ആശാ വർക്കർ എന്ന പേരിൽ SUCI മിനിയെ കളത്തിലിറക്കി കൃത്രിമ പ്രതിഷേധം സൃഷ്ടിച്ചത് സതീശന്റെ ചെല്ലും ചെലവിലാണെന്ന് പറഞ്ഞപ്പോൾ ചിലർക്ക് വിശ്വാസം വന്നില്ല. ദേ ഈ വാർത്തയൊന്ന് കേട്ടെ.
ആശാ വർക്കേഴ്സ് അസോസിയേഷന്റെ തിങ്കളാഴ്ചത്തെ നിയമസഭാ മാർച്ചിൽ സംഘർഷമുണ്ടാകണമെന്ന് വാട്സാപ്പ് ഗ്രൂപ്പിൽ ചർച്ച. ആശാ ഫൈറ്റേഴ്സ് എന്ന ഗ്രൂപ്പിലാണ് ചർച്ച. മാർച്ചിന് UDFും BJPയും പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ടെന്നും സംഘർഷം നടന്നാൽ മാത്രമേ സർക്കാരിന് ഭയമുണ്ടാവുകയുള്ളൂ എന്നും വാദമുയർന്നു. എങ്കിൽ പിണറായി അനങ്ങൂ എന്നുമാണ് ഗ്രൂപ്പിലെ ചർച്ച. ഗ്രൂപ്പിലെ ചർച്ചയുടെ സ്ക്രീൻഷോട്ട് news മലയാളത്തിന് ലഭിച്ചു.
കേട്ടില്ലേ? മാർച്ച് 3-ന് നടത്തുന്ന സമരത്തിൽ അക്രമമുണ്ടാക്കണം. ആശാ വർക്കേഴ്സ് ഫൈറ്റേഴ്സ് ഗ്രൂപ്പ് എന്ന പേരിൽ തുടങ്ങിയിരിക്കുന്ന പുതിയ ഗ്രൂപ്പിനകത്ത് സതീശന്റെ നിർദ്ദേശാനുസരണം വന്നിരിക്കുന്ന പുതിയ തന്ത്രമാണ് സംഘർഷം വേണം, എന്നാലേ പിണറായി അനങ്ങത്തുള്ളൂ എന്ന്. അതുകൊണ്ട് 3-ാം തീയതിയിലെ സമരത്തിൽ BJPയും SDPIയും ജമാഅത്ത് ഇസ്ലാമിയും നാട്ടിലെ മുഴുവൻ വിഷപ്പാമ്പുകളും നമ്മളോടൊപ്പമുണ്ട്. അവിടെ ഒരു അക്രമം അങ്ങ് അഴിച്ചു വിട്ടു കഴിഞ്ഞാൽ പിണറായി ഒത്തുതീർപ്പിനെ വിളിക്കുമെന്നാണ് ഇവർ കരുതിയിരിക്കുന്നത്. സ്വപ്പ വൈകും, അത്രേ അതിലിപ്പോൾ മറുപടി പറയാനുള്ളൂ. പക്ഷേ SUCIക്കാരിയായിട്ടുള്ള മിനി ആശാ വർക്കറല്ല. അവർ നേരത്തെ പല തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ച വ്യക്തിയാണ്. അവരെ ആശാ വർക്കറായി കെട്ടിയിറക്കിയത്